സ്വാതന്ത്ര്യ ദിനത്തിൽ എന്തിന് മാംസ നിരോധനം എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ ശക്തമായി കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്: സ്വാതന്ത്ര്യദിനത്തിൽ മാംസം നിരോധിച്ചതുകൊണ്ട് എന്താണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടുന്നതിനിടെ വളരെ പ്രസക്തമായ ഒരു വിലയിരുത്തൽ ഉയർന്നു വരുന്നുണ്ട്. ആ വിലയിരുത്തൽ ഇങ്ങനെയാണ്: ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സിദ്ധാന്തം എന്ന് പറയുന്നത് അഹിംസയാണ്. അഹിംസ ഒരു വ്രതമാക്കിയ മഹാത്മാഗാന്ധിയെ ആദരിക്കുക എന്നതുകൂടി ആ ദിവസത്തിൽ ഉൾപ്പെടുമ്പോൾ ആ ദൗത്യത്തിന്റെ ഭാഗമായി ആ ദിവസം മാംസവിൽപ്പന നിരോധിച്ചുകൊണ്ട് മൃഗങ്ങളെ ഉപദ്രവിക്കരുത് എന്ന ലക്ഷ്യം കൂടി അതിന് പിന്നിലുണ്ട്. അതാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് പിന്നിലുള്ളത് എന്ന രീതിയിലുള്ള വിലയിരുത്തലാണിത്. എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിൽ അറവുശാലകളും മാംസക്കടകളും അടച്ചുപൂട്ടുന്നതിനെ വിമർശിച്ചുകൊണ്ട് A I M I M president Asaduddin Owaisi തീരുമാനത്തെ കരുണയില്ലാത്തതും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് എം പി ബുധനാഴ്ച എക്സിനെതിരെ രംഗത്തെത്തി. മാംസം കഴിക്കുന്നതും സ്വാതന്ത്ര്യദിനവും തമ്മിലുള്ള ബന്ധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി മുനിസിപ്പൽ കോർപ്പറേഷനുകൾ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളെ വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യയിലുടനീളമുള്ള പല മുനിസിപ്പൽ കോർപ്പറേഷനുകളും ഓഗസ്റ്റ് പതിനഞ്ചിന് അറവുശാലകളും മാംസക്കടകളും അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടതായി തോന്നുന്നു. നിർഭാഗ്യവശാൽ ജി എച്ച് എം സിയും സമാനമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ക്രൂരവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും ഒവൈസി പോസ്റ്റ് ചെയ്തു. മാംസം കഴിക്കുന്നതും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതും തമ്മിൽ എന്താണ് ബന്ധം? തെലങ്കാനയിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജനങ്ങളും മാംസം കഴിക്കുന്നു. ഈ മാംസ നിരോധനങ്ങൾ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, സ്വകാര്യത, ഉപജീവനമാർഗം, സംസ്കാരം, പോഷകാഹാരം, മതം എന്നിവയ്ക്കുള്ള അവകാശത്തെ ലംഘിക്കുന്നു. ഈ ഇത്തിഹാസുൽ മുസ്ലിമീൻ പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിനും പതിനാറിന് ജന്മാഷ്ടമിക്കും വേണ്ടി യഥാക്രമം കശാപ്പുശാലകളും ചില്ലറ മാംസ വിൽപ്പനശാലകളും അടച്ചിടാൻ ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇതിനകം തന്നെ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ജി എച്ച് എം സി നിയമത്തിലെ സെക്ഷൻ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പ്രകാരമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ തീരുമാനമെടുത്തത്. G H M C commissioner Hyderabad, Cyberabad, Rachakonda എന്നിവിടങ്ങളിലെ പോലീസ് കമ്മീഷണർമാർക്ക് നിർദ്ദേശം അയച്ചു. ജി എച്ച് എം സിയുടെ പതിവ് അവധിക്കാല നിയന്ത്രണങ്ങളുടെ ഭാഗമാണ് ഈ നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ വർഷം രാഷ്ട്രീയ എതിർപ്പ് കാരണം അവയ്ക്ക് കൂടുതൽ ശ്രദ്ധ ലഭിച്ചു, പ്രത്യേകിച്ച് ഒവൈസിയിൽ നിന്ന്. അത്തരം നിരോധനങ്ങൾ ഏകപക്ഷീയമാണെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്നുവെന്നും മാംസ കച്ചവടത്തെ ആശ്രയിക്കുന്നവരുടെ ഉപജീവന മാർഗത്തെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ജി എച്ച് എം സിയിലെ വെറ്റിനറി വിഭാഗത്തിലെ എല്ലാ വെറ്റിനറി ഉദ്യോഗസ്ഥരും അസിസ്റ്റന്റ് ഡയറക്ടർമാരും ഡെപ്യൂട്ടി ഡയറക്ടർമാരും ഈ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. A I M I M president Asaduddin Owaisi വിമർശിച്ചതിന് പിന്നാലെ നെറ്റിസന്മാർ സമ്മിശ്ര പ്രതികരണവുമാണ് നൽകിയത്. തീരുമാനത്തെ ക്രൂരവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് അവർ വിശേഷിപ്പിച്ചു. ഒരു ഉപയോക്താവ് ചോദിച്ചു, നിങ്ങൾ പറയുന്നത് പോലെ സംഭവിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? നാഷണൽ ഹൈവേ എൻ എച്ച് ടൂവിൽ റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഇറച്ചിക്കടയെക്കുറിച്ച് ദയവായി എന്തെങ്കിലും പറയൂ. ഞാൻ ഡൽഹിയിലെ ആഗ്രയിലേക്ക് പോകുമ്പോൾ ഒരു തരത്തിലുള്ള മാംസവും കഴിക്കാറില്ല. ഞാൻ ആ പ്രദേശം കടന്നു പോകുമ്പോൾ ഇറച്ചിക്കടയിൽ നിന്ന് ദുർഗന്ധം പരത്തുന്ന ദുർഗന്ധം എനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്തായാലും അത് നിർത്താൻ ഞാൻ എന്തു ചെയ്യണം? മറ്റൊരാൾ എഴുതി. ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരാൾക്ക് കുടിക്കാനും പുകവലിക്കാനും പുകയില ചവയ്ക്കാനും കഴിയും. പക്ഷേ മാംസം കഴിക്കുന്നത് നിരോധിക്കും. സർക്കാർ പുറപ്പെടുവിച്ച എത്ര അടിസ്ഥാനരഹിതമായ ഉത്തരവ്! വിചിത്രമെന്ന് പറയട്ടെ, നിരോധനം ഏർപ്പെടുത്തുന്നവർ മാംസം കഴിക്കുന്നവരായിരിക്കും എന്നാണ് ഒരാൾ കുറിച്ചത്. News desk Karma News.